Logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logosquiz രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുഴുവൻ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്. ന്യായാധിപന്മാർ അധ്യായം പന്ത്രണ്ടിൻ്റെ ആരംഭത്തിൽ യുദ്ധത്തിന് ഒരുങ്ങിയ ഇസ്രായേൽ ഗോത്രം ഏത്? Options: A Manasseh, B Benjamin, C Dan, D Ephraim. ഉത്തരം എഫ്രായിം. രണ്ട്. അബ്ദോൻ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻസ്: എ എട്ട്, ബി ഏഴ്, സി ഒൻപത്, ഡി പത്ത്. ഉത്തരം എട്ട്. മൂന്ന്. ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ഏത് പട്ടണമാണ് ആക്രമിച്ചത്? Options: A Gaza, B Lehi, C Ekron, D Ashkelon. ഉത്തരം ലേഹി. നാല്. എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഓപ്ഷൻസ്: എ ഇരുപത്, ബി ഇരുപത്തഞ്ച്, സി പതിനെട്ട്, ഡി ഇരുപത്തിനാല്. ഉത്തരം ഇരുപത്. അഞ്ച്. ഗിബെയ ഏത് ഗോത്രക്കാരുടെ പട്ടണമാണ്? Options: A Naphtali, B Dan, C Ephraim, D Benjamin. ഉത്തരം ബെഞ്ചമിൻ. ഏഴ്. ന്യായാധിപന്മാർ പത്തൊൻപത് ഇരുപത്തൊന്ന് പ്രകാരം കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിച്ചിരുന്നത് എവിടെ? Options: A Bethel, B Shiloh, C Shechem, D Timnah. ഉത്തരം ഷീലോ. എട്ട്. ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോയത് എവിടെ? Options: A Mizpah, B Timnah, C Gilead, D Gaza. ഉത്തരം ഗാസ. ഒൻപത്. ദാൻ ഗോത്രക്കാരായ അഞ്ചു പേർ അവകാശഭൂമി അന്വേഷിച്ച് എത്തിയ സ്ഥലം? Options: A Zorah, B Gilead, C Laish, D Seir. ഉത്തരം ലായിഷ്. പത്ത്. ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത് എവിടെ വച്ചാണ്? Options: A Gilead, B Mizpah, C Jordan, D Edom. ഉത്തരം മിസ്പ.
പതിനൊന്ന്. അരോവർ മുതൽ മിന്നിത്തിനു സമീപം വരെയും ആബേൽ കെരാമീം വരെയും അമ്മോന്യരുടെ എത്ര പട്ടണങ്ങളാണ് ജെഫ്ത വകവരുത്തിയത്? ഓപ്ഷൻസ്: എ പതിനെട്ട്, ബി ഇരുപത്തൊന്ന്, സി ഇരുപത്തിമൂന്ന്, ഡി ഇരുപത്. ഉത്തരം ഇരുപത്. പന്ത്രണ്ട്. ഇസ്രായേൽക്കാർ ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ കരഞ്ഞത് എപ്രകാരമാണ്? ഓപ്ഷൻസ്: എ നിലവിളിച്ച്, ബി ഉച്ചത്തിൽ, സി ഉച്ചത്തിൽ കയ്പോടെ, ഡി ഉച്ചത്തിൽ നിലവിളിച്ച്. ഉത്തരം ഉച്ചത്തിൽ കയ്പോടെ. പതിമൂന്ന്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? Options: A Zippor, B Sihon, C Edom, D Balak. ഉത്തരം സീഹോൻ. പതിനാല്. ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചത് എവിടെ? ഓപ്ഷൻസ്: എ മിസ്പായിൽ, ബി തോബ് ദേശത്ത്, സി യാഹസിൽ, ഡി ഗിലയാദിൽ. ഉത്തരം യാഹസിൽ. പതിനഞ്ച്. ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഓപ്ഷൻസ്: എ പാപികളുടെ സന്താനങ്ങളുടെ, ബി ദൈവഭയമില്ലാത്തവരുടെ, സി ദൈവഭക്തിയില്ലാത്തവരുടെ, ഡി ഭോഷന്മാരുടെ സന്താനങ്ങളുടെ. ഉത്തരം പാപികളുടെ സന്താനങ്ങളുടെ. പതിനാറ്. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്ത്? ഓപ്ഷൻസ്: എ ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ബി കർത്താവിൻ്റെ പ്രവർത്തികൾ, സി ദൈവത്തിൻ്റെ മഹത്വം, ഡി കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ. ഉത്തരം കർത്താവിൻ്റെ പ്രവർത്തികൾ. പതിനേഴ്. അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: എ വചനത്താൽ, ബി വാക്കുകളാൽ, സി സ്വന്തം ശക്തിയാൽ, ഡി അത്യുന്നതന്റെ വചനത്താൽ. ഉത്തരം സ്വന്തം ശക്തിയാൽ. പതിനെട്ട്. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്കവിധം കർത്താവ് ശക്തനാക്കിയത് ആരെ? ഓപ്ഷൻസ്: എ അബ്രാഹത്തെ, ബി ഹെനോക്കിനെ, സി മോശയെ, ഡി ഏലിയായെ. ഉത്തരം മോശയെ. പത്തൊൻപത്. ആരാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്? ഓപ്ഷൻസ്: എ പുരുഷൻ, ബി സ്ത്രീ, സി ഭാര്യ, ഡി ദുശാഠ്യക്കാരിയായ പുത്രി. ഉത്തരം സ്ത്രീ.
ഇരുപത്. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമെന്ന് ഉദ്ഘോഷിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: എ ഭൂമി, ബി ഉദിച്ചുയരുന്ന സൂര്യൻ, സി മേഘം, ഡി മഞ്ഞ്. ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. ഇരുപത്തൊന്ന്. ആരാണ് അസറിയക്കാരുടെ പാളയം തകർത്തത്? ഓപ്ഷൻസ്: എ സോളമൻ, ബി ഏലിയ, സി ദാവീദ്, ഡി കർത്താവ്. ഉത്തരം കർത്താവ്. ഇരുപത്തിരണ്ട്. എല്ലാ വസ്തുക്കളും എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: എ രണ്ട് വീതം, ബി മനോഹരമായി, സി പൂരകമായി, ഡി ജോഡികളായി. ഉത്തരം ജോഡികളായി. ഇരുപത്തിമൂന്ന്. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സാമുവൽ സമൂഹത്തിൽ എന്തു നടത്തി? ഓപ്ഷൻസ്: എ നീതി, ബി പ്രവചനം, സി ന്യായം, ഡി കൽപ്പന. ഉത്തരം ന്യായം. ഇരുപത്തിനാല്. അത്യുന്നതൻ ഭൂമിയെ ശാസിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: എ വടക്കൻ കാറ്റുകൊണ്ട്, ബി ചുഴലിക്കാറ്റുകൊണ്ട്, സി മേഘഗർജനം കൊണ്ട്, ഡി മിന്നൽ പിണരുകൊണ്ട്. ഉത്തരം മേഘഗർജനം കൊണ്ട്. ഇരുപത്തഞ്ച്. ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്കായിരുന്നു? ഓപ്ഷൻസ്: എ പ്രാർത്ഥനാലയത്തിലേക്ക്, ബി ദേവാലയത്തിലേക്ക്, സി സിനഗോഗിലേക്ക്, ഡി വിജനപ്രദേശത്തേക്ക്. ഉത്തരം ദേവാലയത്തിലേക്ക്. ഇരുപത്താറ്. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. യേശു ആരോടാണ് ഇത് പറഞ്ഞത്? ഓപ്ഷൻസ്: എ പന്ത്രണ്ട് പേരോട്, ബി ശിഷ്യന്മാരോട്, സി പത്രോസിനോട്, ഡി പത്രോസിനോടും യാക്കോബിനോടും. ഉത്തരം ശിഷ്യന്മാരോട്. ഇരുപത്തെട്ട്. ജെറൂസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി യേശു പറയുന്ന ഉപമ ഏത്? ഓപ്ഷൻസ്: എ പത്ത് നാണയത്തിൻ്റെ ഉപമ, ബി ന്യായാധിപനും വിധവയും, സി മുന്തിരിത്തോട്ടവും കൃഷിക്കാരും, ഡി കടുകുമണിയുടെ ഉപമ. ഉത്തരം പത്ത് നാണയത്തിൻ്റെ ഉപമ. ഇരുപത്തൊൻപത്. കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാർ, ബി പത്രോസ്, സി യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ, ഡി ജനക്കൂട്ടം. ഉത്തരം യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ.
മുപ്പത്. നീതിമാന്മാർ എന്ന് ഭാവിച്ച ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വച്ചാണ് യേശുവിനെ വാക്കിൽ കുടുക്കാൻ സാധിക്കാതിരുന്നത്? ഓപ്ഷൻസ്: എ ജനങ്ങളുടെ, ബി ശിഷ്യന്മാരുടെ, സി ഫരിസേയരുടെ, ഡി നിയമജ്ഞരുടെ. ഉത്തരം ജനങ്ങളുടെ. മുപ്പത്തൊന്ന്. ന്യായാധിപനും വിധവയും എന്ന ഉപമ ഏതധ്യായത്തിൽ? ഓപ്ഷൻസ്: എ പത്തൊൻപത്, ബി പതിനെട്ട്, സി ഇരുപത്, ഡി പതിനേഴ്. ഉത്തരം പതിനെട്ട്. മുപ്പത്തിരണ്ട്. സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറിയിൽ പെസഹ ഒരുക്കിയത് ആരെല്ലാം? ഓപ്ഷൻസ്: എ പത്രോസും യോഹന്നാനും, ബി പന്ത്രണ്ട് പേർ, സി രണ്ട് ശിഷ്യന്മാർ, ഡി ശിഷ്യന്മാർ. ഉത്തരം പത്രോസും യോഹന്നാനും. മുപ്പത്തിമൂന്ന്. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്താറിന് സമാനമായ പഴയ നിയമഭാഗം ഏത്? ഓപ്ഷൻസ്: എ ഹോസിയ ആറ് രണ്ട്, ബി സങ്കീർത്തനം അറുപത്തൊൻപത് ഇരുപത്തൊന്ന്, സി ഹോസിയ പത്ത് എട്ട്, ഡി സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന്. ഉത്തരം ഹോസിയ ആറ് രണ്ട്. മുപ്പത്തിനാല്. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചത് ആര്? ഓപ്ഷൻസ്: എ കുഷ്ഠരോഗി, ബി കുരുടൻ, സി സക്കേവൂസ്, ഡി മുടന്തൻ. ഉത്തരം കുരുടൻ. മുപ്പത്തഞ്ച്. ജെറുസലേമിൽ നിന്ന് എത്ര സ്ഥാദിയോൺ അകലെയാണ് എമ്മാവൂസ് ഗ്രാമം? ഓപ്ഷൻസ്: എ അറുപത്തഞ്ച്, ബി അറുപത്, സി അറുപത്താറ്, ഡി അറുപത്തിരണ്ട്. ഉത്തരം അറുപത്. മുപ്പത്താറ്. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ഓപ്ഷൻസ്: എ ദൈവത്തിൻ്റെ, ബി കർത്താവിൻ്റെ, സി അത്യുന്നതൻ്റെ, ഡി ക്രിസ്തുവിൻ്റെ. ഉത്തരം ദൈവത്തിൻ്റെ. മുപ്പത്തേഴ്. എഫേസോസ് അഞ്ച് നാല് പ്രകാരം നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്ത്? ഓപ്ഷൻസ്: എ ദൈവസ്തുതി, ബി കൃതജ്ഞതാസ്തോത്രം, സി ആരാധന, ഡി നിത്യസ്തുതി. ഉത്തരം കൃതജ്ഞതാസ്തോത്രം. മുപ്പത്തെട്ട്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? ഓപ്ഷൻസ്: എ കൃപ, ബി രക്ഷ, സി പരിശുദ്ധാത്മാവ്, ഡി ദൈവകൃപ. ഉത്തരം രക്ഷ.
മുപ്പത്തൊൻപത്. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻസ്: എ പിതാവായ ദൈവത്തിന്, ബി കർത്താവിന്, സി പിതാവിന്, ഡി അത്യുന്നതന്. ഉത്തരം പിതാവായ ദൈവത്തിന്. നാൽപ്പത്. പൂരിപ്പിക്കുക. ക്രിസ്തുവിനോടുള്ള ഡാഷ് നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഓപ്ഷൻസ്: എ വിശ്വാസത്തെ പ്രതി, ബി സ്നേഹത്തെ പ്രതി, സി ബഹുമാനത്തെ പ്രതി, ഡി പ്രത്യാശയെ പ്രതി. ഉത്തരം ബഹുമാനത്തെ പ്രതി. നാൽപ്പത്തൊന്ന്. എഫേസോസ് ഒന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: എ കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ, ബി സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധസ്ഥനായ സ്ഥാനപതി, സി യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ്, ഡി അപ്പസ്തോലന്മാരിൽ ഏറ്റവും നിസ്സാരൻ. ഉത്തരം യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ്. നാൽപ്പത്തിരണ്ട്. പൂരിപ്പിക്കുക. ഈ കൃപയാകട്ടെ അവിടുന്ന് തൻ്റെ ഡാഷിലും ഡാഷിലും നമ്മിൽ സമർത്ഥമായി ചൊരിഞ്ഞിരിക്കുന്നു. ഓപ്ഷൻസ്: എ ജ്ഞാനത്തിലും വിവേകത്തിലും, ബി വിവേകത്തിലും മഹത്വത്തിലും, സി ജ്ഞാനത്തിലും മഹത്വത്തിലും, ഡി കൃപയിലും മഹത്വത്തിലും. ഉത്തരം ജ്ഞാനത്തിലും മഹത്വത്തിലും. നാൽപ്പത്തിമൂന്ന്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: എ കൃപയും സമാധാനവും, ബി കൃപയും നിത്യജീവനും, സി സ്നേഹവും സമാധാനവും, ഡി കൃപയും സ്നേഹവും. ഉത്തരം കൃപയും നിത്യജീവനും.